ആണോ ബിഗ് ബോസിലെ പ്രൊഡക്ഷൻ വെച്ചിട്ട് എനിക്ക് സീസൺ ടൂ മുതൽ വരാൻ തുടങ്ങിയതാണ് പ്രാവശ്യമുണ്ടോ ഇല്ലയോ എന്നുള്ളതും സർപ്രൈസ് പുതിയ പ്രോജക്റ്റ്സ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രോജക്റ്റ് നമ്മുടെ ഗിന്നസ് ഗിന്ന നായകനാകുന്ന ഡയോട്ട് തിരുവനന്തപുരത്ത് ഷൂട്ട് നടന്ന സൂപ്പർ സ്റ്റാർ തന്നെയാണ് എന്ന് പറഞ്ഞു വളരെ ടൈറ്റിൽ ക്യാരക്ടറാണ് ചെയ്യുന്നത് റിലീസ് ചെയ്യാൻ കുറച്ച് മൂവീസ് ഉണ്ട് അതൊന്ന് മധുരം ജീവാദർ ബിന്ദു ഒരു ആന്തോളജിയാണ് വല്ലാതിൻ്റെ കഥയിൽ സൈന്റ് കുടുംബം ചെയ്ത് ഞാനാണ് റിലീസ് ചെയ്യുന്നത് ജസ്സിന്നാണ് കഥ രീതി നല്ലൊരു പ്രതീക്ഷയുള്ളൊരു മൂവിയാണ് പിന്നെ വേറൊരു ഉണ്ട് ത്രയം അത് അജിത് വിനായക പ്രൊഡക്ഷൻസൊക്കെയാണ് അപ്പം രണ്ട് വർഷം കൂടുതലായത് ഷൂട്ട് ചെയ്ത് പ്രൊഡക്ഷനൊക്കെ കഴിഞ്ഞ് റിലീസ് ചെയ്തു കഴിഞ്ഞിരുന്നു പിന്നെ മെറി ക്രിസ്മസ് എന്നൊരു മൂവി നല്ലൊരു മൂവിയാണ് ചെറിയൊരു ചിത്രമാണ് കാർത്തിക് രാമകൃഷ്ണൻ നായകൻ പുലിയുടെ പേരായിട്ട് പിന്നെ അപ്പാന്റെ ഷരത്ത് നായകനായ പോയിൻ റേഷൻ പിന്നെ ഒരു മൂവി ടർക്കിഷ് തർക്കം സണ്ണി വെയിൻ ലുക്മാൻ മാൻ അശോക് ഏട്ടൻ അച്ഛൻ അശോക് ഏട്ടൻ നല്ല നല്ല സബ്ജക്റ്റ് ആണ് അതൊരു ക്യാരക്ടർ റോൾ ആണ് അതുണ്ട് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ വർഷങ്ങളിലൊക്കെയാണ് വർക്ക് ചെയ്ത മൂവിസ് ആയി കഴിഞ്ഞാൽ ആദ്യത്തെ റിലീസ് ഈ വർഷം നടന്നു ഫെബ്രുവരി രണ്ടാം തീയതി അയ്യന്ന അറേബ്യ എന്നുള്ള മൂവിയെ പിന്നെ കുഴപ്പമില്ലാണ്ട് പോകുന്നത് തിയറ്ററിൽ ഞാന കട്ട് ചെയ്തിട്ടില്ലായിരുന്നു